പാസ്റ്റർ, ഈ ആന്റിയുടെ പേര് പ്രഭയെന്നാണ്. ഈ ആന്റിക്ക് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഈ രണ്ട് ചെവിക്കും ഭയങ്കര ഇറിറ്റേഷനും ചൊറിച്ചിലും, തനിക്ക് ഭയങ്കര അസ്വസ്ഥതയാൽ ഭാരപ്പെട്ടു. ഇന്നലെ നടന്ന പ്രാർത്ഥനയിൽ കർത്താവ് അഭിഷേകത്തിന് രണ്ട് ചെവിയിലും കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഭയങ്കര തണുപ്പ് അനുഭവിച്ചു, രണ്ട് ചെവിക്കും ഉണ്ടായി.
ചെവിക്കകത്ത്. ആഹാ.
അതിനുശേഷം ഇതുവരെ ഒരു ചൊറിച്ചിലോ ഇറിറ്റേഷനോ ഇല്ല.
വീഴുമ്പോഴൊക്കെ ആ പ്രശ്നമുണ്ടായിരുന്നു. ചെവിക്കകത്ത് വെള്ളം വീഴുന്നുണ്ടെങ്കിൽ കുറേ സമയം ഇങ്ങനെ എപ്പോഴും ഉണ്ടായിരുന്നു ആ ഒരു ചൊറിച്ചിലിൻ്റെ ഒരു അനുഭവം. പക്ഷെ ഇന്നലെ പാസ്റ്റർ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ട് ചെവിയിൽ ഒരു തണുപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഇന്ന് വരെ പിന്നീട് ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല.
ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള
ഒരു പ്രശ്നമായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു.
എനിക്കത് മാറിയെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
തീർച്ചയായിട്ടും.
എങ്ങനെ അത് മനസ്സിലായത്?
എനിക്ക് പിന്നീട് അങ്ങനെ ഒരു ചൊറിച്ചിലോ ഇറിറ്റേഷനോ എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഇന്നും വെള്ളം വീണപ്പോഴൊന്നും പ്രശ്നം
ഇല്ല. ഇത് കുളിക്കുമ്പോൾ വെള്ളം വീഴുമ്പോഴൊക്കെ അല്ലെ മുഖത്ത് വെള്ളം വീഴുന്ന സമയത്തൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ എപ്പോഴും ഒരു ചൊറിച്ചിലും ഇറിറ്റേഷനും ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. ഒരു വർഷമായിട്ടുണ്ടായിരുന്നു.
ഒരു വർഷമായിട്ട്.
ഒരു വർഷമായിട്ടുണ്ടായിരുന്നു.
ഇന്നലത്തെ പ്രേയറിന് ശേഷം ഒന്ന് കൈകളടിച്ച് കർത്താവിന് നന്ദി പറയാം.
പ്രേയറിന് ശേഷം എനിക്ക്